കൺസ്യൂമർഫെഡ് ഓണച്ചന്തകൾ ഓഗസ്റ്റ് ഇരുപത്തിയാറ് ചൊവ്വാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കണ്ണൂർ ജില്ലയിലെ ഉദ്ഘാടനം തലശ്ശേരി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിക്കും.
പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള സബ്സിഡിയോടുകൂടിയും അതുകൂടാതെ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ, ത്രിവേണി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അവയുൾപ്പെടെ വലിയ കമ്പനികളുടെ, സഹകരണ പ്രസ്ഥാനങ്ങളുടെ, റെയ്ഡ്കോ പോലുള്ള, റബ്കോ പോലുള്ള സഹകരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഉൽപ്പന്നങ്ങൾ പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ചു കൊണ്ടും ഇതേ സമയത്ത് തന്നെ ഈ കേന്ദ്രങ്ങളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. നാളെ വൈകുന്നേരം തിരുവനന്തപുരത്ത് വച്ച് സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുക. തുടർന്ന് മറ്റന്നാൾ ഇരുപത്തിയേഴാം തീയതി ജില്ലാതല ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത് തലശ്ശേരി റൂറൽ ബാങ്ക് നടത്തുന്ന വിപണന കേന്ദ്രമാണ്. മറ്റന്നാൾ ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ വിപണനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലയിലെ ഉദ്ഘാടനം നടക്കും.
സംസ്ഥാന വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളും കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും ചേർന്ന് കേരളത്തിൽ ആയിരത്തി എണ്ണൂറോളം വിപണന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രണ വിധേയമാകുന്നതിന് ശക്തമായ വിപണി ഇടപെടലുകളാണ് കൺസ്യൂമർ ഫെഡ് മുഖേന സംസ്ഥാന സർക്കാർ നടപ്പിൽ വരുത്തുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ കണ്ണൂർ റീജിയണിൽ കണ്ണൂർ ജില്ലയിൽ നൂറ്റി അൻപത്തി മൂന്ന് വിപണന കേന്ദ്രങ്ങളിലാണ് വിപണനം നടക്കുന്നത്. സെപ്റ്റംബർ നാല് വരെ ഈ വിപണികൾ തുറന്ന് പ്രവർത്തിക്കും. സഹകരണ ഓണവിപണികളിലൂടെ കുറുവയരി, മട്ടയരി, പച്ചയരി, തുവരപ്പരിപ്പ് എന്നിങ്ങനെ തുടങ്ങി പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ പൊതുവിപണിയേക്കാൾ മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കും. കേരളത്തിലെ വിവിധ സഹകരണ സംഘങ്ങൾ കേര കർഷകരിൽ നിന്നും നേരിട്ട് കൊപ്ര ശേഖരിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ പേരിലുള്ള വെളിച്ചെണ്ണകളും ഓണച്ചന്തകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കും. ദിനേശ്, റെയ്ഡ്കോ, മിൽമ തുടങ്ങിയ വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും പ്രത്യേകം വിലക്കുറവിൽ ഓണച്ചന്തകളിൽ ലഭിക്കും. അതോടൊപ്പം നോൺ സബ്സിഡി സാധനങ്ങളും പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഓണച്ചന്തകളിൽ ലഭിക്കും. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ എഫ് എം സി ജി ഉൽപ്പന്നങ്ങളും ഓഫർ വിലകളിൽ ലഭിക്കും. ഓണത്തിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ തുടർച്ചയായി നടത്തുന്ന മാർക്കറ്റ് ഇടപെടലിന്റെ ഭാഗമായി ഈ വർഷത്തെ ഓണവിപണിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള വിലക്കയറ്റത്തെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.